നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ഇത് നോയമ്പ് കാലം. നോയമ്പ് നോക്കുന്നവർക്ക് പലപ്പോഴും ജോലി കഴിഞ്ഞ് അവരുടെ വാഹനങ്ങളിൽ വീട്ടിലെത്തിച്ചേരാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്തരക്കാർക്ക് വേണ്ടി എട്ടോളം ട്രാഫിക് സിഗ്നലുകളിൽ അൽ ഹിലാൽ ഹെൽത്ത് കെയറിന്റെ മാനേജ്മെൻറ്റും ജീവനക്കാരും ഭക്ഷണ കിറ്റുകളുമായി കാത്തു നിൽക്കുന്നു. അതിന്റെ വിശേഷങ്ങളിലേക്ക്.
വിശുദ്ധ റമദാൻ മാസത്തിൽ എല്ലാ ദിവസവും നോമ്പ് തുറയാകുമ്പോഴേക്കും വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് ട്രാഫിക് സിഗ്നലിൽ ഇഫ്താർ കിറ്റുകൾ വിതരണം നടത്തിക്കൊണ്ട് അൽ ഹിലാൽ ഹെൽത്ത് കെയർ വിശ്വാസി സമൂഹത്തിന് കൈത്താങ്ങാവുകയാണ്. ബഹ്റൈനിലെ അൽ ഹിലാൽ ഗ്രൂപ്പിന്റെ എട്ട് ശാഖകൾക്ക് സമീപമുള്ള പ്രധാനപ്പെട്ട ട്രാഫിക് സിഗ്നലുകളിലാണ് അൽ ഹിലാൽ ഹെൽത്ത് കെയർ ജീവനക്കാരും മാനേജ്മെൻറ്റും അടക്കമുള്ളവർ നേരിട്ട് ഇഫ്താർ കിറ്റുകൾ പങ്കിട്ടുകൊണ്ട് സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അൽ ഹിലാൽ കെയേഴ്സ്, ആവശ്യക്കാർക്ക് ഒരു കൈത്താങ് എന്ന ടാഗ് ലൈനോടെയാണ് ആളുകൾക്ക് അവരുടെ നോമ്പ് തുറക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നോമ്പ് തുറക്കാൻ ആവശ്യമായ പാനീയങ്ങളും പഴങ്ങളും ഭക്ഷണവും കിറ്റിൽ അടങ്ങിയിട്ടുണ്ട്. അൽ ഹിലാൽ സിഇഒ ഡോക്ടർ ശരത്ചന്ദ്രൻ, ഗ്രൂപ്പിന്റെ വൈസ് പ്രസിഡന്റ് ആസിഫ് മുഹമ്മദ്, മുഹറക് ബ്രാഞ്ച് മേധാവി Franco Francis, finance manager CA Sahal Jamaluddin എന്നിവർക്കൊപ്പം ടീം അംഗങ്ങൾ ബുസൈറ്റിൻ സിഗ്നൽ കിറ്റുകൾ വിതരണം ചെയ്തു. ഇപ്പോൾ 15 വർഷത്തിലേറെയായി ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നതായി സിഇഒ ഡോക്ടർ ശരത്ചന്ദ്രൻ പറഞ്ഞു. ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ യാത്രയിൽ ആയിരിക്കുന്ന ആളുകൾക്ക് ഇഫ്താർ കിറ്റുകൾ നൽകാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സാധ്യമായ എല്ലായിടത്തും അൽ ഹിലാൽ ഹെൽത്ത് കെയർ പ്രൊവൈഡർ എന്ന നിലയിൽ പിന്തുണ നൽകാനും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാനും ശ്രമിക്കുമെന്നും ഇപ്പോൾ ബഹ്റൈനിലെ വിവിധ പ്രദേശങ്ങളിലായി പ്രതിദിനം 700 കിറ്റുകൾ വിതരണം നടത്തുന്നുണ്ടെന്നും ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ വൈസ് പ്രസിഡന്റ് ആസിഫ് മുഹമ്മദ് പറഞ്ഞു. എല്ലാ റമദാനിലും ഈ രീതി തുടരാൻ അൽ ഹിലാൽ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. അൽ ഹിലാൽ ഹെൽത്ത് കെയർ ബഹ്റൈനിലെ എല്ലാ വിശ്വാസി സമൂഹത്തിനും ആരോഗ്യകരവും സമൃദ്ധവുമായ റമദാൻ കരീം ആശംസിച്ചു. Media Rangh, today's talk.
Media Rangh, Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents, we guarantee your satisfaction.